എഴുന്നേൽക്കൂ ഭക്ത. വ്യാസമാമുനെ, കാശീപുരവാസികളുടെ ഭക്തിയെയും ദാനധർമ്മത്തെയും പരീക്ഷിച്ചറിയാനാണല്ലോ അങ്ങ് ശിഷ്യന്മാർക്കൊപ്പം ഇറങ്ങിത്തിരിച്ചത്.
അതേ ഭഗവാനെ, ആ യാത്ര നമ്മെയും ശിഷ്യന്മാരെയും ഏറെ ക്ലേശിപ്പിക്കുകയുണ്ടായി. പൈതാഹമകറ്റാൻ ഒരിറ്റ് ശുദ്ധജലം പോലും ആരും നൽകിയില്ല.
വിശ്വനാഥ ക്ഷേത്രത്തിലെത്തിയ അങ്ങയുടെ മനസ്സിൽ എന്തായിരുന്നു? അങ്ങയുടെ ശിഷ്യന്മാരുടെ മനസ്സിൽ എന്തായിരുന്നു? അങ്ങ് മഹാപണ്ഡിതനും കവിയും അതിലുപരി മഹാതപസ്വിയുമാണ്. കാശിയിൽ വന്നതിന് ശേഷം സർവവും കാശീനാഥനിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ധ്യാന മുഹൂർത്തം അങ്ങയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങയുടെ ശിഷ്യന്മാർക്കുണ്ടായിട്ടുണ്ടോ?
കാശിയിലെ മഹാത്ഭുതങ്ങൾ ദർശിക്കണം. കാശി ക്ഷേത്രത്തിന്റെ സവിശേഷമായ മഹത്വമെന്തെന്ന് പരിശോധിക്കണം. കാശി നിവാസികളുടെ ആതിഥ്യ മര്യാദയും പരീക്ഷിച്ചറിയണം. അന്നപാനാദികൾക്കുള്ള ആർത്തിയല്ലാതെ കറയറ്റ ഭക്തി എന്നൊരു വികാരം അങ്ങയ്ക്കോ ശിഷ്യന്മാർക്കോ ഒരു നിമിഷമെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കറയറ്റ ഭക്തിയോടെ കാശിയിൽ കാലുകുത്തിയിരുന്നുവെങ്കിൽ പുണ്യാനുഭവങ്ങൾ ഏറെ സിദ്ധിക്കുമായിരുന്നു. അങ്ങും ശിഷ്യന്മാരും അനുഭവിച്ച ക്ലേശങ്ങളുടെ കാരണം ഇപ്പോൾ ബോധ്യമായില്ലേ?
ബോധ്യമായി ഭഗവാനെ. പരീക്ഷിക്കാനും പരീക്ഷണം വിജയിച്ചില്ലെങ്കിൽ ശപിക്കാനുമുള്ള അഭിവാഞ്ച ഏതൊരു ഏതൊരു മഹാമനസ്ക്രിയയും ദൂഷിപ്പിക്കുമെന്ന ഗുണപാഠം ഉമാമഹേശ്വരന്മാരിൽ നിന്നും അടിയനും ബോധ്യപ്പെട്ടിരിക്കുന്നു. മാപ്പ് നൽകിയാലും ദേവീദേവന്മാരെ, ഗുരുവിന്റെ മാർഗം പിഴച്ചാൽ ശിഷ്യന്മാർക്കും പിഴവ് സംഭവിച്ചിരിക്കും. ഇനി ഞങ്ങൾ കാശിയുടെ മണ്ണിൽ കാലുകുത്തുന്നത് ഭക്തിനിർഭരമായ മനസ്സുമായിട്ടായിരിക്കും. അനുഗ്രഹിച്ചാൽ
ഇനി നിങ്ങൾക്ക് സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് പൈതാഹങ്ങൾ അകറ്റാം. മംഗളം ഭവിക്കട്ടെ.
ഭഗവാനെ, കാശിനാഥ, അടിയങ്ങളുടെ ജന്മം ധന്യമായി, സഫലമായി ഭഗവാനെ.
അങ്ങനെ മഹാപണ്ഡിതനും പരമഭക്തനുമായ വ്യാസൻ പോലും ഭക്ഷണത്തിൻ്റെയും ഉപഹാരത്തിൻ്റെയും കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ഭക്തിയെക്കുറിച്ച് മറന്നുപോയി. അത് ബോധ്യപ്പെടുത്താൻ മഹേശ്വരൻ പാർവതീ സമേതനായി പ്രത്യക്ഷപ്പെടേണ്ടി വന്നു. ഭക്തിയില്ലായ്മയുടെ ദൂഷ്യവശങ്ങളും കറയറ്റ ഭക്തിയുടെ സൽഫലങ്ങളും നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
മനസ്സിലായി സ്വാമികളെ. ഭക്തിയുടെ ഔന്നത്യത്തെക്കുറിച്ചുള്ള വിലപ്പെട്ട അറിവുകളാണ് അങ്ങ് പകർന്നു നൽകിയത്.
ഉം. ഇന്നത്തെ പ്രഭാഷണം അവസാനിക്കുന്നു. ബാക്കി നാളെയാവാം. ശരി.
സ്വാമികളെ,
ഉം. എന്തു വേണം? നിങ്ങൾക്ക് നമ്മോടെന്തോ പറയുവാനുണ്ടല്ലോ. എന്തിനു മടിക്കുന്നു? പറഞ്ഞോളൂ.
ഞാൻ ഞാൻ രാമാനുജൻ. ഇവിടെ അടുത്തന്നെയാണ് താമസം. എൻ്റെ പത്നിക്ക് പണത്തോടുള്ള ആർത്തി ഇത്തിരി കൂടുതലാണ്. ഞങ്ങൾ ഒരുവിധം ജീവിച്ചു പോകുന്ന സാധുക്കളാണ്. ഞാൻ ആ കാര്യത്തിൽ സംതൃപ്തനാണ്. പക്ഷേ പത്നിക്ക് നിരാശയുണ്ട്. അവളാണിങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
രാമാനുജം ഇതുവരെ കാര്യം പറഞ്ഞില്ല.
ഭക്തർ ആവശ്യപ്പെടുന്ന എന്തും അങ്ങ് ദാനം ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. പെട്ടെന്ന് പ്രഭുക്കന്മാരാകാൻ ശക്തിയുള്ള ഒരു മായക്കല്ല് കിട്ടിയ ഉപകാരമായി.
ഇതാണോ നിങ്ങളുടെ ആവശ്യം?
ആ
നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമുള്ള ഒരു മായക്കല്ല് നമ്മുടെ പക്കലുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ നാമത് ക്ഷേത്രത്തിനടുത്തുള്ള നീരാഴിയിൽ വലിച്ചെറിഞ്ഞു. വിഷമിക്കണ്ട, നീരാഴിയിൽ നിന്നും നിങ്ങളാ കല്ല് തപ്പിയെടുത്തോളൂ.
ആ വളരെ ഉപകാരം സ്വാമികളെ. അങ്ങേക്ക് കോടി പുണ്യം കിട്ടും.
ഉം.
ആ.
ആ, മായക്കല്ല് നീരാഴിയിൽ എറിഞ്ഞെന്ന് സിദ്ധൻ പറഞ്ഞത് കളവായിരിക്കൂ. സിദ്ധൻ പറഞ്ഞ മായക്കല്ല് ഇത് തന്നെ ആയിരിക്കുമോ? മായക്കല്ല് കൈവച്ചുകൊണ്ട് ഒരു സാധാരണ കല്ലെടുത്തപ്പോ സാധാരണ കല്ല് സ്വർണ്ണമായി മാറിയിരിക്കുന്നു. തൊട്ടെല്ലാം പൊന്നാക്കുന്ന മായക്കല്ല് കിട്ടി. എത്രയും വേഗം സിദ്ധനെ കാണണം.
അങ്ങനെ കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. കർമ്മം ചെയ്യുക, ഫലത്തെ ഇച്ഛിക്കാതിരിക്കുക എന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്.
ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മമാണോ സ്വാമികളെ നിഷ്കാമകർമ്മം?
അതെ, അതാണ് പരമ്പൊരുൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ, ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കുള്ള സമയമായി.
ആ, രണ്ടുപേരും പ്രഭാഷണം കേൾക്കാൻ നിത്യവും കൃത്യമായി വരുന്നുണ്ടല്ലോ. ദൈവവിശ്വാസികളാണെന്ന് കണ്ടാലറിയാം.
അതെ, ഞങ്ങൾ ശിവഭക്തരാണ്.
ഈ ചേച്ചിക്ക് പരമശിവന്റെ ദർശനം കിട്ടിയിട്ടുണ്ടോ സ്വാമികളെ?
ഒരാൾ ഭർതൃവിരഹ ദുഃഖത്തിൽ, മറ്റേയാൾ വധഭീഷണിയുടെ നിഴലിലും. ഇരുവരും കൈലാസനാഥന്റെ പരീക്ഷണം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. പരീക്ഷണ കാലാവധി കഴിയുമ്പോൾ എല്ലാം നേരെയാവും.
സ്വാമികളെ, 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 പുഴയിൽ മുങ്ങിത്തപ്പിയപ്പോ എനിക്ക് ഈ മായക്കല്ല് കിട്ടി. മറ്റൊരു അത്ഭുതം കൂടി നടന്നു. പുഴയിൽ മുങ്ങി മറ്റൊരു സാധാരണ കല്ലും കൂടി ഞാൻ എടുത്തു. നിമിഷങ്ങൾക്കകം അതും സ്വർണ്ണ കല്ലായി മാറി.
തൊട്ടതെല്ലാം പൊന്നാക്കുന്ന മായക്കല്ല്. എല്ലാവരും മുങ്ങിത്തപ്പിയാൽ മായക്കല്ല് കിട്ടില്ല. ഓരോരുത്തർക്കും നിധി കിട്ടാൻ അതിൻ്റേതായ സമയമുണ്ട്.
സ്വാമികളെ, ഈ മായക്കല്ല് അങ്ങ് നിസ്സാരമായി ഈ പുഴയിൽ വലിച്ചെറിഞ്ഞതാണല്ലോ. ഇത്രയും വിലപ്പെട്ടൊരു വസ്തുവിനെ തൃണവൽഗണിച്ച് അങ്ങ് വലിച്ചെറിയണമെങ്കിൽ ഇതിനേക്കാൾ വിലപ്പെട്ടൊരു വസ്തു അങ്ങയുടെ പക്കൽ കാണണമല്ലോ.
അതെ, ഇതിനേക്കാൾ വളരെ വിലപിടിപ്പുള്ളൊരു വസ്തു നമ്മുടെ പക്കലുണ്ട്.
അങ്ങനെയാണെങ്കിൽ അതുകൂടി എനിക്ക് തരിമാറാകണം.
അതും നൽകാൻ നാം തയ്യാറാണ്. പക്ഷേ നിങ്ങൾ ധനം കൊണ്ടുവരുന്നതും കാത്ത് നിങ്ങളുടെ പത്നി തറവാട്ടിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുകയല്ലേ? നിങ്ങൾക്ക് ലഭിച്ച ധനം കൊണ്ടുചെന്ന് ഏൽപ്പിച്ചിട്ട് മടങ്ങിവരൂ. ആ വിലപ്പെട്ട വസ്തുവും നാം തന്നേക്കാം.
ശരി സ്വാമികളെ. സ്വാമികളെ, എന്താണ് സ്വാമികളെ അത്രയും വിലപ്പെട്ട വസ്തു?
ശ്രീ പരമേശ്വരന്റെ നാമങ്ങൾ, ശ്രീ പരമേശ്വരന്റെ വിലപ്പെട്ട തത്വങ്ങൾ, അതായത് ശിവമാർഗം, അതാണ് നിങ്ങൾക്ക് നാം പകർന്നു തരാൻ പോകുന്നത്. എന്താ അതിനെ മായക്കല്ലിനേക്കാൾ വളരെ വിലപ്പെട്ടതായി നിങ്ങൾ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് സ്വാമികളെ. ഞാനൊരു ശിവഭക്തനാണ്. ശിവമാഹാത്മ്യങ്ങൾ കേൾക്കുന്നതിനേക്കാൾ, സ്വാംശീകരിക്കുന്നതിനേക്കാൾ ഒരു മാഹാത്മ്യവും ഞാൻ ഈ കല്ലിൽ കാണുന്നില്ല. കല്ല് പത്നിയെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഉടനെ മടങ്ങി വന്നേക്കാം.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ രാമാനുജം ആരാണെന്ന്? തൊട്ടതെല്ലാം പൊന്നാക്കുന്ന മായക്കല്ലിനേക്കാൾ ശിവതത്വങ്ങൾക്ക് വില കൽപ്പിക്കുന്ന രാമാനുജമാണ് യഥാർത്ഥ ഭക്തനെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാലും.
ദേവയാനി,
ആഹാ, എന്തായി? സിദ്ധനെ കണ്ടോ?
സിദ്ധനെ കണ്ടു എന്ന് മാത്രമല്ല, ധനമുണ്ടാക്കാനുള്ള വഴിയും തെളിഞ്ഞു. ഇതാ
എന്താ ഇത്?
മായക്കല്ല്. സിദ്ധന്റെ ഉപദേശപ്രകാരം ഞാൻ നീരാഴിയിൽ മുങ്ങിയെടുത്തതാ ഈ മായക്കല്ല്.
ഈ മായക്കല്ലുകൊണ്ട് എന്താ പ്രയോജനം? നമുക്ക് വേണ്ടത് ധനമല്ലേ?
ഈ മായക്കല്ല് കൈവശം വെച്ചുകൊണ്ട് എന്തിനെ തൊട്ടാലും അത് കനകക്കട്ടിയായി മാറും. ഈ മായക്കല്ലെടുത്തതിന് ശേഷം ഞാൻ മറ്റൊരു ചെറിയ കല്ല് നീരാഴിയിൽ നിന്ന് മുങ്ങിയെടുത്തു. പെട്ടെന്ന് സ്വർണമായിട്ട് മാറി. പിന്നെ ഈ മായക്കല്ലിനേക്കാൾ വിലപിടിപ്പുള്ള ഒരു കാര്യം കൂടി സിദ്ധന്റെ കൈവശമുണ്ട്.
അതെന്താ?
അതും എനിക്ക് നൽകാമെന്ന് സിദ്ധൻ സമ്മതിച്ചിട്ടുണ്ട്.
ഏ, മായക്കല്ലിനേക്കാൾ വിലപിടിപ്പുള്ള വസ്തുവോ? എങ്കി അതും കൂടെ വാങ്ങിയിട്ട് വരാറുന്നില്ലേ?
അത് വാങ്ങാനാണ് ഞാൻ പോകുന്നത് ദേവയാനി. അത് മറ്റൊന്നുമല്ല, ശ്രീ പരമേശ്വരന്റെ തിരുനാമങ്ങളാണ്.
ഈ മായക്കല്ലിനേക്കാൾ വിലപിടിപ്പുള്ളതോ ശ്രീ പരമേശ്വരന്റെ തിരുനാമങ്ങൾ?
അതെ, ഭഗവാന്റെ മുന്നിൽ ചെന്ന് ധനം തരണമെന്ന് അലറി വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഭക്തിയല്ല, അത്യാഗ്രഹമാണ്. ഭഗവാന്റെ രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ച് ഭഗവത് നാമങ്ങൾ ഉരുവിടുന്നതാണ് യഥാർത്ഥ ഭക്തി. ഭക്തി മുക്തി നേടുന്നതിനേക്കാൾ ധനം നേടുന്നതിൽ അർത്ഥമില്ലെന്നാണ് സിദ്ധൻ എന്നെ ബോധ്യപ്പെടുത്തിയത്. ബലപ്പെട്ട ഭക്തിക്കായി ഞാൻ പോകുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമെന്തെന്ന് യക്ഷൻ ധർമ്മപുത്രരോട് ചോദിക്കുന്നു. ധർമ്മപുത്രർ മറുപടി പറയുന്നു, മനുഷ്യൻ നിത്യവും മരിച്ചുകൊണ്ടേയിരിക്കുന്നു. മരിക്കാത്തവരോ തങ്ങൾക്കൊരു കാലവും മരണമില്ല എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ശരിയല്ലേ? നിങ്ങൾ നിങ്ങൾക്ക് മരണമുണ്ടെന്ന് ഓർമ്മിച്ചുകൊണ്ടാണോ സദാസമയവും ജീവിക്കുന്നത്? പണവും വിശിഷ്ടരത്നങ്ങളും സമ്പാദിക്കാനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ മരണത്തെക്കുറിച്ചോർക്കാൻ ആർക്കാണ് സമയം കിട്ടുക? ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള ആഗ്രഹത്തിനും അതിനുവേണ്ടിയുള്ള പരസ്പര പോരാട്ടങ്ങൾക്കുമിടയിൽ ആർക്കാണ് തനിക്കും മരണമുണ്ടെന്ന് ചിന്തിക്കാൻ കഴിയുക? എന്നാൽ ഇന്നത്തെ പ്രഭാഷണം അവസാനിക്കുന്നു. ബാക്കി പിന്നീടാവാം. ഭഗവാനെ.
സ്വാമികളെ, ആ
ആ, എന്താ രാമാനുജം, നീരാഴിയിൽ തപ്പിയിട്ട് കിട്ടിയ മായക്കല്ല് ഭാര്യയെ ഏൽപ്പിച്ചോ?
ആ ഏൽപ്പിച്ചു സ്വാമികളെ. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന മായക്കല്ല് ഞാൻ പത്നിയെ ഏൽപ്പിച്ചായിരുന്നു.
പിന്നെന്താ തിരക്കിട്ടിങ്ങോട്ട് പോന്നത്?
മായക്കല്ലിനേക്കാൾ വിലപ്പെട്ട മഹാദേവ തത്വങ്ങൾ ഉപദേശിച്ചു തരാമെന്ന് സ്വാമികൾ പറഞ്ഞുവല്ലോ.
ഉം,
ആ ഉപദേശങ്ങൾ കേൾക്കുവാനും സ്വാംശീകരിക്കുവാനാണ് ഞാൻ വന്നത്.
നന്നായി. മായക്കല്ല് സമ്മാനിക്കുന്ന നശ്വരമായ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ നിൽക്കാതെ നിങ്ങൾ നമ്മുടെ ഹിതോപദേശങ്ങൾ സ്വീകരിക്കാൻ വന്നുവല്ലോ. നന്നായി.
സ്വാമികളെ, ഭവസാഗരത്തിൽ വീണുപോയ എൻ്റെ പത്നിയുടെ അത്യാർത്തിയിൽ പലപ്പോഴും എന്നെയും ഭവത്സാഗരത്തിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ക്ഷണികങ്ങളായ ലൗകിക സുഖഭോഗങ്ങൾ പാടെ ഉപേക്ഷിച്ച് എനിക്ക് സന്യാസ ജീവിതം നയിക്കണം സ്വാമികളെ. എനിക്ക് മുക്തിമാർഗം ഉപദേശിച്ചു തരണം.
മുക്തിമാർഗത്തിലേക്ക് ചരിക്കുമ്പോൾ ഭാര്യ വന്ന് ഒരു സ്വർണത്തേര് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അതിനുവേണ്ടി നിങ്ങൾ മറ്റൊരു സിദ്ധനെ സമീപിക്കുമോ?
ഇല്ല പ്രഭു, അത്തരൊരു അവിവേകം ഇനി എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. മുക്തിമാർഗത്തിൽ നിന്നും ഞാൻ വ്യതിചലിക്കില്ല, സത്യം.
ജന്മം കൊണ്ട് നിങ്ങൾ സന്യാസിയാണെന്ന് നാം മനസ്സിലാക്കുന്നു. ഇനി കർമ്മം കൊണ്ടും നാം നിങ്ങളെ സന്യാസ പദത്തിലെത്തിച്ചിരിക്കും. ശംഭോ മഹാദേവ. ഉം.
വസുമതിക്കിപ്പോ വളരെ വ്യത്യാസമുണ്ട്. ഇപ്പോ ആര് കണ്ടാലും രോഗിയാണെന്നൊന്നും പറയില്ല.
ഉം.
പക്ഷേ നിങ്ങളുടെ സഹായമില്ലാതെ ഒന്നനങ്ങാൻ പോലും കഴിയില്ലല്ലോ. മീനാക്ഷിയുടെയും വള്ളിയമ്മയുടെയും കനിമൊഴിയുടെയും സഹവാസം, പിന്നെ വള്ളിയമ്മയുടെ ഭക്തിരസപ്രദമായ കഥകളും ഒക്കെ എനിക്ക് ഔഷധങ്ങളായി ഭവിക്കുന്നു.
ഇന്നും മീനാക്ഷി ചേച്ചിക്ക് ഒരു വിശേഷം പറയാനുണ്ട്. ഭക്തൻ രാമാനുജത്തിന്റെ വിശേഷം തന്നെ.
എന്താ മീനാക്ഷി, രാമാനുജവും ദേവയാനിയും പിണങ്ങി പിരിഞ്ഞോ?
പിരിഞ്ഞിട്ടൊന്നുമില്ല. രാമാനുജനൊരു സിദ്ധൻ ഒരു മായക്കല്ല് നൽകിയത്രേ. മായക്കല്ല് ദേവയാനിക്ക് കൊടുത്ത ശേഷം രാമാനുജൻ നേരെ സിദ്ധന്റെ അടുത്തേക്ക് തന്നെ പോയി. സിദ്ധന്റെ ഉപദേശങ്ങൾ കേട്ട് പൂർണ്ണമായി ഭക്തിമാർഗം സ്വീകരിച്ചിരിക്കുകയാണ് രാമാനുജൻ.
രാമാനുജസ്വാമിയെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചു, ദേവയാനിയെപ്പോലെ അത്യാഗ്രഹിയായ ഒരു സ്ത്രീയുമൊത്തുള്ള ലൗകിക ജീവിതം വെടിയുമെന്ന്.
ദേവയാനി ചേച്ചിക്ക് ഭർത്താവിന്റെ കൂട്ടൊന്നും വേണമെന്നില്ല. പണവും പ്രതാപവും വേണ്ടുവോളം ഉണ്ടായാ മതിയല്ലോ.
സ്ത്രീകൾക്ക് ഇത്ര അത്യാഗ്രഹം പാടില്ല. രാമാനുജൻ സ്വാമികളുടെ ജീവിതത്തിനൊത്തു മാറിയിരുന്നെങ്കിൽ രണ്ട് ഉത്തമ ശിവപാദരെ സമൂഹത്തിന് കിട്ടുമായിരുന്നു.
വിധിച്ചതല്ലേ നടക്കൂ മീനാക്ഷി, എല്ലാം ഭഗവാന്റെ മായാവിലാസങ്ങൾ.
ഉം, അതെ.
എന്റെ തറവാടിന് തൊട്ടടുത്ത് കടന്ന കാര്യമോ ഞാൻ പറയുന്നേ. ഒരു ഭാര്യയും ഭർത്താവും വിവാഹം കഴിഞ്ഞു ഒരു മാസം തികഞ്ഞില്ല, വഴക്കിടാൻ തുടങ്ങി. ഭർത്താവ് എന്തു പറയുന്നു അതിന് വിപരീതമേ ഭാര്യ ചെയ്യും. ഭാര്യ പറയുന്നതിന് കടകവിരുദ്ധമായി ഭർത്താവും. വഴക്കും തമ്മിത്തല്ലും കേട്ട് ഞങ്ങളുടെയൊക്കെ തല മരവിച്ചു പോയി വള്ളിയമ്മേ.
എന്നിട്ട്
ഭാര്യയെ കൊണ്ട് അഗ്നിക്കാവടി എടുപ്പിച്ച പ്രശ്നം പരിഹരിക്കാമെന്ന് നാട്ടി വന്നൊരു സിദ്ധം പറഞ്ഞു. ഞങ്ങൾ അയൽക്കാരെല്ലാം കൂടി നിർബന്ധിച്ചപ്പം ഭാര്യ വ്രതമെടുത്ത് അഗ്നിക്കാവടി എടുത്ത്. അതോടെ കലഹത്തിന്റെ മുനയൊടിഞ്ഞു. ഇപ്പൊ മൂന്ന് മക്കളുമായി ഐക്യത്തോടെ അവര് കഴിയുന്നേ. അതാ ഞാൻ പറഞ്ഞത്, അഗ്നിക്കാവടി നീണ്ട ദാമ്പത്യ സുഖത്തിനും സന്താന സൗഖ്യത്തിനും അത്യുത്തമമാണെന്ന്. മീനാക്ഷിക്ക് വളരെ നാളത്തെ ശിവഭക്തിയും മുതൽക്കൂട്ടായിട്ടുണ്ടല്ലോ. മീനാക്ഷി അഗ്നിക്കാവടി എടുത്താൽ എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാകും, ഉറപ്പ്.
ദാമ്പത്യ സ്വരചേർച്ചയ്ക്കും ദീർഘമംഗല്യഭാഗ്യത്തിനും അഗ്നിക്കാവടി അത്യുത്തമമാണ്. വളർമതിയുടെ ഈ ഉപദേശം തള്ളിക്കളയാവുന്നതല്ല മീനാക്ഷി.
ഞാനിപ്പോഴാ ഓർത്തത്, നമ്മുടെ നാട്ടിലെ ശ്രീദേവി ചേച്ചിക്ക് കുട്ടികളുണ്ടായത് അഗ്നിക്കാവടി എടുത്തതിന് ശേഷമാണ്. മുത്തശ്ശി കേട്ടിട്ടില്ലേ?
ശരിയാണ്, അങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ നാട്ടിൽ ദൃഷ്ടാന്തമായി ഉണ്ട്.
ഉണ്ടല്ലോ.
ആ,
കൂടുതൽ അന്വേഷിച്ചാൽ ഇനിയും പലർക്കും കാണും ദൃഷ്ടാന്തങ്ങൾ പറയാൻ. മീനാക്ഷിയുടെ കണ്ണീര് കണ്ട് കണ്ട് ചങ്ക് തളർന്നിട്ടാ ഞാനീ പറയുന്നേ. മീനാക്ഷി അഗ്നിക്കാവടി എടുക്കണം, വള്ളിയമ്മ എടുപ്പിക്കണം.
അവൾക്ക് എന്നും നന്മ വരുന്ന കാര്യത്തിന് ഞാൻ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. അഗ്നിക്കാവടി എടുക്കാൻ വ്രതം തുടങ്ങിക്കോളൂ മോളെ.
നിങ്ങളിലൂടെ ഈ മാർഗം എന്റെ മുന്നിൽ നിർദ്ദേശിക്കുന്നത് സാക്ഷാൽ തൃക്കടിയൂരപ്പനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അഗ്നിക്കാവടി എടുക്കാം അമ്മേ.